ട്രിവാൻഡ്രത്ത് മട്ടൻ വിഭവങ്ങൾ മാത്രം കിട്ടുന്ന പുതിയൊരു സ്പോട്ട് കൂടി ആഡായിട്ടുണ്ട്. സ്വന്തം വീടിനോട് ചേർന്ന് തന്നെ വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിൽ മട്ടൻ വിഭവങ്ങൾ കഴിക്കാൻ പോയാലോ? മട്ടന്റെ സൂപ്പും ബോട്ടിയും ബ്രെയിനും ലിവറും പെരട്ടുമായിട്ട് മെനു ഇങ്ങനെ നീണ്ടു പോകും. ഞാൻ പാലാടയും മട്ടൻ ബോട്ടിയും പിന്നെ പുട്ടും മട്ടൻ ലിവറുമാണ് വാങ്ങിയത് കേട്ടോ. മട്ടൻ സൂപ്പ് കുടിക്കാനുള്ള ആഗ്രഹത്തിലെത്തിയാണ്, പക്ഷെ ഞങ്ങളെ നിരാശപ്പെടുത്തിയില്ല. മട്ടന്റെ ബോട്ടിയും ലിവറും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആയിരുന്നു. ബാക്കി വിഭവങ്ങൾ ഇനി ഒരിക്കലും ട്രൈ ചെയ്യാം. പുട്ടും ലിവറും പപ്പടവും ഒരു പൊളി ഐറ്റം ആയിരുന്നു. അതുപോലെ പാലാടയും ബോട്ടിയും. ബോട്ടി ഒരു രക്ഷയില്ല, അത്ര ടേസ്റ്റ് ആയിരുന്നു. മട്ടൻ സൂപ്പിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ സൂപ്പ് തീർന്നിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ മട്ടൻ വിഭവങ്ങൾ കഴിക്കാൻ പോകാം. പോകുന്നവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് പോയാൽ അവൈലബിലിറ്റി തിരക്കുകയും ചെയ്യാം. ലൊക്കേഷൻ ട്രിവാൻഡ്രം വള്ളക്കടവ് ബോട്ടുപുര ജംഗ്ഷനിൽ ബയോഡൈവേഴ്സിറ്റി മ്യൂസിയത്തിന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഷംസുദ്ദീൻ കാക്കന്റെ പാലസ് തട്ടുകട. By the by.